പാതിരാത്രിയിൽ മൂക്കറ്റം കള്ളുകുടിച്ച് ഹെൽമറ്റ് പോലും വെക്കാതെ പാണ്ടിലോറിയുടെ അടിയിൽ ചെന്ന് കയറിയ ഒരു വെളിവില്ലാത്തവനെ പൊക്കാൻ പോയ കാലൻ ഒരുപാട് വൈകിയാണ് വന്നു കിടന്നത്. ഉച്ചയായപ്പോ കല്യാണ പന്തലിൽ പപ്പടം കൊടുക്കാത്ത ഒരുത്തനെ പൊക്കാനുള്ള അലാറം അടിച്ചു. കാലൻ വേഗം കയറെടുത്ത് പുറത്തേക്കിറങ്ങി നോക്കിയപ്പോ ഞെട്ടിപ്പോയി. പോർച്ചിൽ പോത്തുണ്ടായിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ട പോത്തിനെ തിരഞ്ഞ് പരിഭ്രാന്തിയോടെ കാലൻ പാടത്തും തോട്ടിലും ഒക്കെ പോയി നോക്കി. പൊന്നെ പോത്തെ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ? വേഷം മാറി നടന്ന് ക്ഷീണിച്ച കാലൻ ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ അവർ അയാളെ പിടിച്ചിരുത്തി ഒത്തിരി തിന്നാൻ കൊടുത്തു. സന്തോഷത്തോടെ വലിച്ചു വാരി തിന്ന് ഏമ്പക്കം വിട്ട് എണീക്കുമ്പോ കാലൻ വീട്ടുകാരോട് ചോദിച്ചു, എന്റെ പോത്തിനെ കണ്ടായിരുന്നോ? വീട്ടുകാരെല്ലാം പൊട്ടിച്ചിരിച്ചു. ഇന്ന് വലിയ പെരുന്നാളല്ലേ സുഹൃത്തെ, പോത്തിനെ ആരെങ്കിലും വെച്ചേക്കുമോ? വെട്ടിക്കറി വെക്കില്ലേ? കാലന്റെ പെരുവിരലിൽ നിന്നും പെരുത്ത് കയറി. തന്റെ പോത്തിനെ ഇവന്മാര് വെട്ടിക്കൊന്നോ? ഇവന്മാര് തിന്നാൻ തന്ന പോത്തിറച്ചി തന്റെ പോത്തിന്റെ എങ്ങാനും ആണോ? കാലൻ കോപത്തോടെ തന്റെ വിശ്വരൂപം പുറത്തെടുത്ത് ഉച്ചത്തിൽ അലറി, ആരടാ കാലന്റെ പോത്തിനെ വെട്ടിയത്? ഇറച്ചി വെട്ടുകാരൻ മമ്മദ് നൂറലോടി. ആരുടെ പോത്താണെന്ന് നോക്കിയില്ല, വലിയ പെരുന്നാളല്ലേ, പോത്ത് മസ്റ്റല്ലേ. Happy drawing, Saneesh Divakaran.